ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് ജോലികൾ എളുപ്പമാക്കാനുള്ള വിദ്യകൾ പലതാണ്. ഇതുപയോഗിച്ച് പണം കൊയ്യുന്ന പല ബിസിനസ്സുകളുമുണ്ട്. തികച്ചും ബിസിനസ് സംബന്ധമായ ഗുണങ്ങളല്ലാതെ മറ്റ് ന്യായങ്ങളോ നന്മകളോ ഒന്നും തന്നെ ഇവർക്കൊരു പ്രശ്നവുമല്ല. ആരോഗ്യകരമായ പല ഭക്ഷണങ്ങളും ഇന്ന് പാക്കറ്റിൽ ലഭിച്ച് അനാരോഗ്യകരമാകുന്നുണ്ട്. ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ചപ്പാത്തി. ധാരാളം ഫൈബറുകൾ അടങ്ങിയ ഇത് നമ്മുടെ തടി കുറയ്ക്കാനും പ്രമേഹമുള്ളവർക്ക് കഴിക്കുവാനും ഏറെ നല്ലതുമാണ്. ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടൊഴിവാക്കാൻ ഇതും ഇന്നത്തെ കാലത്ത് പാക്കറ്റുകളിൽ ലഭിക്കാറുണ്ട്. ചൂടാക്കിയാൽ വീർത്തു വരുന്ന മൃദുവായ ചപ്പാത്തി ലഭിക്കുകയും ചെയ്യും. അധ്വാനം കുറയ്ക്കാനും സമയം ലാഭിക്കുവാനും ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ഇത് വാങ്ങി ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ നമ്മുടെ ഈ പാക്കറ്റിലെ ഈ ചപ്പാത്തി വരുത്തുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത്തരത്തിലെ half to cook, ready cook ചപ്പാത്തികളിലെ ഏറ്റവും വലിയ അപകടം പ്രിസർവേറ്റീവുകളാണ്. അതായത് ഇത് കേടാകാതിരിക്കാൻ ഇതിൽ ചേർക്കുന്ന കെമിക്കലുകൾ. ഇവ നമ്മുടെ ആരോഗ്യത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവയാണ്. ഇത്തരം ചപ്പാത്തി ഉണ്ടാക്കുന്ന മാവിൽ ബേക്കിംഗ് സോഡ, ഹൈഡ്രജനേറ്റഡ് ഫാറ്റ് എന്നിവയും ചേർക്കുന്നുണ്ട്. ചപ്പാത്തി മൃദുവാക്കുന്നതിനും അത് പൊന്തി വരുന്നതിനുമെല്ലാം കാരണം ഇത്തരത്തിൽ ഇതിൽ ചേർക്കുന്ന ഈ കൂട്ടുകളാണ്. ഈ പ്രത്യേക ലക്ഷ്യം വെച്ചാണ് ഇവ ഇതിന് ചേർക്കുന്നതും. ചപ്പാത്തിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് തടി കുറയ്ക്കാൻ സഹായിക്കും എന്നതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കെമിക്കലുകൾ, ഹൈഡ്രജനേറ്റഡ് ഫാറ്റുകൾ നമ്മുടെ തടി കൂട്ടുകയാണ് ചെയ്യുന്നത്. പോരാത്തതിന് കൊളസ്ട്രോൾ പോലെയുള്ള മറ്റു പ്രശ്നങ്ങളും ഇതിലൂടെ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. നമ്മൾ ഇങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഈ ചപ്പാത്തികൾ കേടാകാതെ സൂക്ഷിക്കുവാൻ ഇതിലേക്ക് sodium benzoate, sodium propionate, calcium propionate, benzoic acid തുടങ്ങിയ പല ഘടകങ്ങളും ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ ആരോഗ്യത്തിന് കേടുവരുത്തുന്നവയാണ്. ഇവയൊന്നും തന്നെ ഇത്തരം ചപ്പാത്തികളിൽ ചേർക്കാൻ അനുവദനീയമായിട്ടുള്ള വസ്തുക്കളുമല്ല. റെഡി ടു കുക്ക് അല്ലെങ്കിൽ റെഡി ടു ഈറ്റ് ചപ്പാത്തികളിൽ ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരം ചേർക്കാൻ സാധിക്കുന്ന ഒന്നാണ് സോർബിക് ആസിഡ്. ഇത് മാത്രമാണ് ഇത്തരം ചപ്പാത്തികളിൽ അനുവദനീയമായിട്ടുള്ളത്. എന്നാൽ ഇവ ചേർത്തുണ്ടാക്കുന്ന ചപ്പാത്തികൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു 15 ദിവസം വരെ മാത്രമേ ഇത് കേടാകാതെ ഇരിക്കുകയുള്ളൂ. മാത്രമല്ല ഇവയോരോന്നും പൊതിഞ്ഞു വയ്ക്കുകയും വേണം. നിയമം അനുവദിക്കുന്നതിന് പുറമെ മനുഷ്യ ശരീരത്തിന് ദോഷകരമായ പല കെമിക്കലുകളും ഇത്തരം ചപ്പാത്തികളിൽ ചേർക്കുന്നുണ്ട്. ഇവ ഏറെക്കാലം കേടുകൂടാതിരിക്കുന്നതിനാണ് ഇവ ചേർക്കുന്നത്. കടകളിൽ നാം വാങ്ങുന്ന പല ചപ്പാത്തികളും ഫ്രിഡ്ജിൽ വെച്ചാകില്ല അത് വിൽക്കുന്നത്. ഇത്തരം ചപ്പാത്തികൾ കൂടുതൽ കാലം കേടുകൂടാതിരിക്കുന്നതിന് കാരണം കെമിക്കലുകളാണ്. പല പ്രിസർവേറ്റീവുകളും ലേബലിൽ രേഖപ്പെടുത്തുന്നുമില്ല. കാരണം ഇവ നിയമവിധേയമായല്ല ചേർക്കുന്നത് എന്നത് തന്നെയാണ്.
ചപ്പാത്തികളിൽ അനുവദനീയമായ ബെൻസോയിക് ആസിഡ് ചേർത്താൽ തന്നെ ഇത് ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അടുപ്പിച്ച് കഴിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആസ്മ, ചർമ്മത്തിൻ്റെ ചൊറിച്ചിൽ, അതുപോലെ കണ്ണിൻ്റെ അസ്വസ്ഥത തുടങ്ങിയവ ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് സാധാരണയായിട്ട് വരുന്നവയാണ്. കരളിനും ഇത് ഒരു നല്ല ഭക്ഷണവുമല്ല. ഹെപ്പറ്റൈറ്റിസ് പോലുള്ള രോഗമുള്ളവർ ഇത് യാതൊരു കാരണവശാലും കഴിക്കുകയും അരുത്. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാത്ത ചപ്പാത്തികളിൽ ഈസ്റ്റ്, പൂപ്പൽ എന്നിവയുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ഇത് നമ്മുടെ ശരീരത്തിന് രോഗങ്ങളുണ്ടാക്കുന്ന പല ബാക്ടീരിയകളും ഇതിൽ ഉണ്ടാക്കുന്നു. ഇവയെല്ലാം തന്നെ പലതരത്തിൽ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുകയും ചെയ്യും. ഇത്തരം ചപ്പാത്തികളിൽ ചേർക്കുന്ന ഹൈഡ്രജനേറ്റഡ് ഫാറ്റുകൾ ബേക്കിംഗ് സോഡയുമാണ് ചപ്പാത്തി പൊങ്ങി വരാനായിട്ട് സഹായിക്കുന്നത്. ഇത്തരം ഫാറ്റുകൾ സാധാരണയായിട്ട് ട്രാൻസ്ഫലൈറ്റുകളായിട്ട് അത് നമുക്ക് കൊളസ്ട്രോൾ കൂട്ടുന്നതിനും ഹൃദയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും സ്ട്രോക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു കാരണമാകുന്നുണ്ട്. പിന്നെ ടൈപ്പ് 2 പ്രമേഹത്തിനും ഇത് വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചപ്പാത്തി കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഇത്തരം റെഡി ടു ചപ്പാത്തികൾ കഴിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആരോഗ്യപരമായ പല പ്രശ്നങ്ങൾക്കും ഇത് കാരണമാക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളിൽ ഒരുപാട് പേരും ഇത്തരത്തിൽ റെഡി ടു ചപ്പാത്തികളൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അത് വാങ്ങുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ അറിഞ്ഞ ഒരു അറിവ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്ത് തരിക എന്ന് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകും. കൂടെയായിട്ടൊരു ബെല്ലൈക്കൺ വരും, ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.